കപ്പയുണ്ട്, നല്ല കിടിലൻ കപ്പ. ഓക്കെ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല super അടിപൊളി ഒരു കിഴങ്ങും ഇവിടെ ഉണ്ട്. ഓക്കെ, നമ്മുടെ സ്പെഷ്യൽ ഇന്ന് നൈറ്റ് നമ്മൾ എന്താണ് കഴിക്കാൻ പോകുന്നത്? ഓക്കെ, ഈ നമ്മൾ പരവക്കറി, പാരക്കറി, നമ്മളിതാ വെച്ച പാരക്കറി ഇതാ കിട്ടില്ല ചട്ടിയിൽ വെച്ചത് കിട്ടില്ല ഒരു എന്താ പറയുക ഒരു മീൻകറി ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു വളരെ സോഫ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കപ്പയുമുണ്ട്. സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ നേരത്തെ വെച്ചതാണ്. നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോസിൽ നമ്മുടെ ചാനൽസിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കപ്പയാണിത്. ഓക്കെ, അതുപോലെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു മീൻകറിയുമാണിത്. ഓക്കെ, അപ്പോൾ ഇത് എന്താ പറയുക, ഇതിൻ്റെ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ജസ്റ്റ് നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് ഇതിനെ മാറ്റാം. ഓക്കെ, ഇതൊക്കെ നല്ല കിടിലമാണ്, അടിപൊളി രുചിയാണ്. ഇതൊക്കെ തുറന്നപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക അടിപൊളി ഒരു മീൻകറിയുടെ ഒരു മണം വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. ജസ്റ്റ് ഒരു പ്ലേറ്റ് എടുത്തിട്ട് നമുക്കതൊക്കെ ഒന്ന് വിളമ്പി നോക്കാം. ഇതാണ് നമ്മുടെ ഐറ്റം. അടിപൊളി ഒരു മീൻകറിയും അതുപോലെ നമ്മുടെ അടിപൊളി ഒരു കപ്പയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഗേസ്. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒരു പ്ലേറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നമുക്കതൊന്ന് വിളമ്പാം. ഓക്കെ, ഇന്നത് നമ്മുടെ നൈറ്റ് സ്പെഷ്യൽ അതാണ് ഗേസ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ നെറ്റിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം ഞാൻ ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറേ ഇൻഡസ്ട്രിയുമായി പോകുന്നുണ്ട്. അപ്പോൾ കുറേ നേരമായിട്ട് അതുകൊണ്ട് അതാണ് ഞാൻ പിന്നെ ഒന്നും വരാതിരുന്നത്. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കത് കപ്പ ഒന്ന് നമ്മൾ പ്ലേറ്റിലേക്ക് വിളമ്പാം. നല്ല കിട്ടില്ല അടിപൊളി super ഒരു കപ്പയാണ്. ഓക്കെ, കപ്പ നമുക്കത് ഇങ്ങനെ പ്ലേറ്റിലേക്ക് ഒന്ന് വിളമ്പാം. കപ്പയും മീൻകറി എന്ന് പറയുമ്പോൾ തന്നെ അടിപൊളിയാണല്ലോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കേസ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. നല്ല കിടിലം. കുറച്ച് മതി കേട്ടോ, എനിക്ക് വേറെയും കുറേ കാര്യങ്ങൾ കഴിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. മതി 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 മതി. അപ്പോൾ ഇന്നത്തെ നല്ല അടിപൊളി എന്താ പറയുക, നല്ല എന്താ നല്ല അരക്ക് പോലെ ഇരിക്കുന്ന നല്ല കിട്ടില്ല ഒരു super ഒരു എന്താ പറയുക ഒരു കപ്പയാണ്, കിഴങ്ങാണ്. മതി. നമുക്ക് ഇനി നമുക്കത് ജസ്റ്റ് ഒരു ഇത്തിരി കറി ഒഴിക്കണം. ഒരു മീൻ, ഒരു മീൻ മതി. ഇനി നമുക്കത് കറി കൂടെ ഒഴിക്കണം. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. കറി മാത്രം മതി. ഓക്കെ, നല്ല കിടിലം, നല്ല കിടിലമാണ്, നല്ല അടിപൊളി ഒരു ഐറ്റം. മതി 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 മതി. കറി നന്നായിട്ട് ഇതായിട്ടുണ്ട്, നന്നായിട്ട് എന്താ പറയുക നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ഒരു സംഭവമുണ്ട്. ഇതാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക കപ്പയും അതുപോലെ മീൻകറിയുമാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒന്ന് കഴിക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കാണുക, കാണാതിരിക്കരുത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഉച്ചയോടുകൂടിയാണ് ഈ വീഡിയോസ് എല്ലാം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണുക. നമ്മളെ കിടിലൻ ഒരു ഐറ്റമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. യെസ്, ഓക്കെ, നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മീൻ കറി ആണ് ഇത്. കണ്ടോ, കപ്പ എന്ന് വെച്ചാൽ കിടിലൻ കപ്പ ഉണ്ടോ, കിടിലൻ കപ്പ. ജസ്റ്റ് മീൻ ചാറ് കൂട്ടിയുണ്ടോ, മീൻചാറ് ഇങ്ങനെ ഉണ്ട്, മീൻചാറുണ്ട്. അപ്പോൾ മീൻചാറിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൂട്ടി മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് കഴിക്കാം. ഓക്കെ, ജസ്റ്റ് ഇതാ മീൻ ചാറൊന്നുണ്ട്. ഇത് നമ്മളാ കിടിലം പാരക്കറിയാണ്. ജസ്റ്റ് ഇതാ ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിക്കാം. ആ അടിപൊളി രുചി. നമ്മളാ മറ്റേ ഉണ്ടമുളവില്ലേ, ഉണ്ടമുളവിൻ്റെയൊക്കെ ആ ഒരു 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 കിടിലം ഒരു അടിപൊളി ഒരു ടേസ്റ്റ് ഇതാ ഈ കറിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക ഡിന്നർ. ഇത് മാത്രമല്ല, ഇനി നമുക്കൊരു അടിപൊളി കുറച്ച് ഐറ്റംസും കൂടെ വരുന്നുണ്ട് കേട്ടോ. കപ്പ നല്ല കിടിലം കപ്പ. നമുക്ക് മീൻ നോക്കാം. മീൻ കറിയും കപ്പയും കേട്ടോ. നല്ല ഫ്രഷ് മീൻ, അടിപൊളി നല്ല ഫ്രഷ് super മീൻ, കിടിലം. അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യാം. നമ്മൾ ഇതെല്ലാം വെച്ചത് നമ്മളെ ചാനൽസിലുണ്ട് കേട്ടോ. അത് നമ്മൾ ഏകദേശം ഒരു എന്താ പറയുക ഉച്ചയോട് കൂടി ഇതെല്ലാം വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നമ്മുടെ കപ്പയൊക്കെ നല്ല കിട്ടുന്ന അടിപൊളി കപ്പ. അതുപോലെ മീൻകറിയും കിടുവൊക്കെ. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ എന്താ പറയുക സ്പെഷ്യൽ മീൻകറിയും അതുപോലെ കപ്പയും. നല്ല കിടിലൻ രുചി ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. മീൻകറിയിൽ ഇതാ അങ്ങോട്ട് മിക്സ് ചെയ്യുക. മീൻകറി മിക്സ് ചെയ്തിട്ട് കഴിക്കുക. ഇച്ചിരി മീനും കൂടെ ഇങ്ങോട്ട് എടുക്കാം. മീനും കൂടെ എടുത്തിട്ട് നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ. ഞാനപ്പോൾ ജസ്റ്റ് എന്താ പറയുക കുറച്ച് മാത്രമേ ഇത് എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം വെച്ചാലേ വേറെ ഐറ്റംസ് കഴിക്കാനുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, ഇതൊക്കെ സംഭവം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കിടിലും ഒക്കെ ഉള്ള ഐറ്റം. ആ കപ്പ ഇങ്ങോട്ട് എടുത്തു. ജസ്റ്റ് ഇതാ ഇവിടെ നിന്ന് ജസ്റ്റ് മീൻ കറി ഒന്ന് മിക്സ് ചെയ്യാം. ആ അടിപൊളി. ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ മീനും നല്ല എന്താ പറയുക നല്ല ഫ്രഷ് മീൻ, നല്ല കിടിലം അടിപൊളി ഒരു ഫ്രഷ് മീനാണ് അവിടെ കിട്ടിയേക്കുന്നത്.
നല്ല കിടിലം ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ മീൻ കേട്ടോ. ഇതിന്റെ വെള്ള കളറുണ്ട്, മീനിന്റെ വെള്ള കളർ. കിടിലം മീനാണ്. ഓക്കെ, നമുക്ക് എന്താ ചെയ്യാം, ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, മീൻ കണ്ടോ, മീൻ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഫ്രഷ് മീനാണെന്നറിയാം. കപ്പ ഒന്നൊന്നര കപ്പ, നല്ല രുചി കേട്ടോ. ഓക്കെ, മീനെന്നുള്ള കിടിലൻ മീൻ. അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സും കഴിച്ചു എന്ന് വിചാരിക്കുന്നു. ഏകദേശം മണിയൊക്കെ 9ആയി, അതാണ് ചോദിച്ചത്. എല്ലാവരും കഴിച്ചോ? നമുക്ക് ബാക്കിയുള്ള കറി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എന്താ പറയുക, ഇങ്ങനെ കൂടെ കഴിക്കാം. സംഭവം കിടിലം കേട്ടോ. എന്നാ രുചിയെന്നറിയാം, നല്ല പൂ പോലെ പഞ്ഞി പുറത്തുള്ള അടിപൊളിയാണ്. നല്ല നല്ല കപ്പയാണ് കേട്ടോ. നല്ല ജസ്റ്റ് ഒന്ന് ഞെക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞങ്ങ് പോകും. നമ്മുടെ വയലിൽ കിടക്കുന്നൊക്കെ പറയും ആ ഒരു സാധനം. നമുക്ക് മീനിന്റെ ആ മുള്ളൊന്ന് ഇളക്കി മാറ്റി വെക്കാം കേട്ടോ. ഈ മുള്ള് സൂക്ഷിക്കണം കേട്ടോ. പാര മീനിന്റെ മുള്ള് ഇത്തിരി ഡേഞ്ചറാണ്. ഇറങ്ങി പോയി കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. കേട്ടോ, ഇവിടെ മുള്ളൊന്നുമില്ല, ഈ മുള്ളൊക്കെ മാറ്റിക്ക് തന്നെ. അപ്പോൾ നമുക്ക് അതിന് കുറച്ച് കപ്പയും കൂടെ ഉള്ളൂ. നമുക്ക് രണ്ടാമത് കപ്പ ഇടുന്നില്ല, കപ്പ ഇടാൻ വേണ്ടി ഉണ്ട്. കപ്പ നമ്മളെ ട്രിവാൻഡ്രം ഭാഷയിൽ ഇത് കിഴങ്ങെന്നാണ് പറയുന്നത്. കിഴങ്ങ് മീൻകറി. ആയിരുന്നു കിട്ടില്ല മീൻ. എല്ലാവർക്കും മീൻ കാണുമ്പോൾ അറിയാം, മീൻ കാണുന്നവർക്ക് കണ്ട് മനസ്സിലാക്കുന്നവർക്ക് ഇത് അറിയാൻ പറ്റും കേട്ടോ. നല്ല ഫ്രഷ് മീനാണെന്നുള്ളത് അറിയാൻ പറ്റും അല്ലേ. ഓക്കെ, ഇത് കുറച്ചുകൂടെ ഇങ്ങോട്ട് എടുക്കാം. തൈ മീനുകൾ നമുക്ക് കഴിക്കാം. നമ്മളതൊക്കെ കൊള്ളാം, കിടില ഐറ്റം. ഇത് മൊത്തത്തിൽ ഇവിടെ കറി ഇവിടെ നീക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കപ്പ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഏരിയ കൊണ്ട് നല്ല കപ്പ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. നല്ല കിട്ടുന്ന എന്താ ഇച്ചിപ്പോളെ കിഴങ്ങ് കൂടെ ഇങ്ങനെ അടുത്തിട്ട് ഇതാ കറിയിരിക്കുന്ന പെരുവ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ അടിപൊളി ഐറ്റം. ഓക്കെ, നന്നായിട്ടൊന്ന് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ഇനി നമ്മൾ മീൻ കുറച്ചും കൂടെ എടുക്കുക. അപ്പോൾ എല്ലാവരും നമ്മൾ എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഇതാ ഇത് വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നതല്ല, നമ്മൾ ഉണ്ടാക്കിയതുണ്ടോ ഈ മീൻകറി ഉണ്ടാക്കി, നമ്മൾ കപ്പ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ കേസ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ എന്താ പറയുക, നമ്മളെ അടിപൊളി റെസിപ്പീസാണ്. ഇതെല്ലാം ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് ഇതുപോലെ നല്ല അടിപൊളി ഐറ്റംസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ഇതാണ് നമുക്കൊരു അടിപൊളി വീഡിയോ എടുത്തപ്പോൾ വരണം കേട്ടോ. അപ്പോൾ അതിനാണ് സ്റ്റാർട്ട് ചെയ്തൊക്കെ ചെയ്തത് അങ്ങ് ഫിനിഷ് ചെയ്യാന്ന് വിചാരിച്ചത്, അല്ലെങ്കിൽ എൻ്റെ വയറ് ഫുള്ളായി പോകും. അതുകൂടെ ഉണ്ട്. ഇതുകൂടെ ജസ്റ്റ് നമുക്ക് ഇനിയിപ്പോൾ കറി ഒരു കാര്യം ചെയ്യാം. എല്ലാം കൂടെ ഇങ്ങനെ പെരുവിയിട്ട് നമുക്ക് കഴിക്കാം. ഇതിൽ മുള്ളൊന്നുമില്ല കേട്ടോ, മുള്ളൊക്കെ ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മുടെ മുള്ള് കേട്ടോ, മുള്ളുണ്ട് ഇവിടെ. ജസ്റ്റ് ഇതാ കറി എല്ലാം കൂടെ ഇവിടെ മാറ്റി വെച്ചു. നമ്മൾ ഫൈനലായിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്. ഇനി നമുക്ക് കണ്ട ഇത് കറിയുടെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പേരാവാം. ഓക്കെ ഗൈസ്, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നമുക്ക് ആളെ പോൾ സാധനം കേട്ടോ. ഇതിൽ മുള്ളൊന്നുമില്ല, നല്ല മാറ്റി വെച്ചിരിക്കുകയാണ്. ജസ്റ്റ് ഇതാ എടുത്തു, ഇതിൻ്റെ കൂടെ എടുത്തു. ഓക്കെ, ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം തീർന്നു. ഇതുകൂടെ ഉള്ളൂ കേട്ടോ, തീർന്നു. നമുക്കിതിൻ്റെ മുള്ള് നമുക്ക് മാംസം ഒന്ന് ഇങ്ങനെ എടുക്കാം. ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. അപ്പം നമ്മളെ ഒരു ഭാഗത്ത് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു അടിപൊളി വേറൊരു വീഡിയോ ഉണ്ട്, അതുകൊണ്ട് ഇതാ വരുന്ന എനിക്ക് ഉടനെ വരുന്നു. ഓക്കെ യെസ്, അപ്പോൾ നമ്മൾ ഫുള്ള് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. നിങ്ങളെ കിടിലൻ രുചി, അടിപൊളി. അപ്പോൾ തീർച്ചയായിട്ടും ഈ കപ്പയും മീൻകറിയും ഒന്ന് കാണുക. അതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്. കേസ് ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതാ വരുന്നു. ബൈ.